നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങുന്നതിന് വേണ്ടി ഓസ്ട്രേലിയയിൽ ടി ട്വൻ്റി പരമ്പരയിൽ കളിച്ചുകൊണ്ടിരുന്ന സൂപ്പർ താരത്തെ India സ്ക്വാഡിൽ നിന്ന് പിൻവലിക്കുകയാണ്. യെസ്, കുൽദീപ് യാദവിനെ, സൂപ്പർ സ്പിന്നർ കുൽദീപ് യാദവിനെ സ്ക്വാഡിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങും. ഇവിടെ ഇപ്പോൾ India എയും സൗത്ത് ആഫ്രിക്ക എയും തമ്മിൽ അൺഒഫീഷ്യൽ ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊരു ടെസ്റ്റ് കഴിഞ്ഞു, India വിജയിച്ചു. ഋഷഭ് പന്താണ് ക്യാപ്റ്റൻ. അപ്പോൾ അതിൽ രണ്ടാമത്തെ ടെസ്റ്റിൽ Kuldeep Yadav കളിക്കും. അദ്ദേഹത്തെ അതിനുവേണ്ടി ഓസ്ട്രേലിയയിലുള്ള ടി ട്വൻ്റി I സ്ക്വാഡിൽ നിന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് ഇക്കാര്യം ഇപ്പോൾ ബി സി സി ഐ അറിയിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റിൻ്റെ ആവശ്യപ്രകാരമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് ബി സി സി ഐ അറിയിക്കുന്നത്. The Indian team management has requested to release Kuldeep Yadav from the ongoing T twenty I series in Australia to allow him to participate in India A series against South Africa A at the B C C I Centre of Excellence in Bengaluru. The second four day match starts on sixth November എന്നാണ്. ഈ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കാരണം അദ്ദേഹത്തിന് റെഡ് ബോൾ ഗെയിം, അതായത് upcoming I D F C First Bank two match test series against South Africa, അപ്പോൾ അതിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായിട്ട് ആ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പിന്നെ ഓസ്ട്രേലിയയിൽ രണ്ട് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ആ രണ്ട് മത്സരങ്ങൾ fourth and fifth T twenty I, അതിന് കുൽദീപ് ഉണ്ടാവില്ല. അതിനുള്ള ഇന്ത്യയുടെ അപ്ഡേറ്റഡ് സ്ക്വാഡ് ഇങ്ങനെയാണ്: Suryakumar Yadav, Abhishek Sharma, Shubman Gill, Tilak Varma, Nitish Kumar Reddy, Shivam Dube, Axar Patel, Jitesh Sharma, Varun Chakravarthy, Jasprit Bumrah, Arshdeep Singh, Harshit Rana, Sanju Samson, Rinku Singh, Washington Sundar. അതേസമയം India എ സ്ക്വാഡ് ഇനിയിപ്പോൾ സെക്കൻഡ് ഫോർ ഡേ ഗെയിം നടക്കുന്നു. അതിനുള്ള സ്ക്വാഡിൻ്റെ അപ്ഡേഷൻ ഇങ്ങനെയാണ്. ഇപ്പോൾ കുൽദീപ് കൂടി വരുമ്പോൾ അതിങ്ങനെയാണ്: ഋഷഭ് പന്ത്, KL Rahul, Dhruv Jurel, Sai Sudharsan, Devdutt Padikkal, Ruturaj Gaikwad, Harsh Dubey, Tanush Kotian, Manav Suthar, Khaleel Ahmed, Gurnoor Brar, Abhimanyu Easwaran, Prasidh Krishna, Mohd Siraj, Akash Deep, Kuldeep Yadav. അതായത് സൗത്ത് ആഫ്രിക്കക്കെതിരെ ടെസ്റ്റ് കളിക്കാനുള്ള ടീമിലേക്ക് പരിഗണിക്കുന്ന മിക്ക താരങ്ങളും ഇതിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.